മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഒൻപത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരമാണ് നക്ഷത്രം, പൂരം ഒന്നാം പാദം. ധനുലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ട് ശൂന്യം, മൂന്നിൽ ശനി, നാല് നാലിൽ ബുധൻ, അഞ്ചിൽ സൂര്യൻ, ആറിൽ ശുക്രൻ, രാഹു, ഗുരു, ഏഴ് ശൂന്യം, എട്ട് ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രൻ, കുജൻ, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് വ്യാഴലഗ്നം, ലഗ്നാധിപനായ വ്യാഴം ആറിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ശുക്രനോടൊപ്പം രാഹുവിനോടൊപ്പം നിൽക്കുന്നു. നല്ലതല്ല. രാഹുവിനോടൊപ്പമുള്ള വ്യാഴം ഗുരു ചണ്ടാള യോഗം എന്നൊക്കെ പറയും. വ്യാഴത്തിൻ്റെ ബലത്തെ കുറയ്ക്കുകയും രാഹുവിൻ്റെ നെഗറ്റിവിറ്റിയെ കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ലഗ്നത്തിലെ ഗുളികനും. ആ വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആവശ്യമുള്ള സമയത്ത് പോസിറ്റീവായി കാര്യങ്ങൾ സംഭവിക്കേണ്ടുന്ന സമയങ്ങളിൽ പല അവസരങ്ങളിലും നെഗറ്റീവായി കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ മൂന്നിലാണ് ശനി നിൽക്കുന്നത്. മൂന്നിൽ ശനി നിന്നാൽ മുടി വെച്ച് വാഴുമെന്നൊക്കെ ഒരു പ്രയോഗമുണ്ട്. നല്ലത് തന്നെയാണ്. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിലെ ശനി പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് നിരവധി ആളുകൾക്ക് കൊടുക്കുന്നത്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം, വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ബുധൻ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. ഏഴിൻ്റെയും പത്തിൻ്റെയും അധിപൻ ബുധൻ തന്നെയാണ്. ബുധൻ നീചസ്ഥനായി നാലിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ വിവാഹകാരകനായ ഗ്രഹം ശുക്രൻ രാഹുവിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളപ്പോൾ വിവാഹ സംബന്ധമായിട്ട് വിവാഹശേഷം അല്പസ്വല്പം തർക്കങ്ങളോ ചെറിയ അസ്വസ്ഥതകളോ വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലുമാണ്. അത് വളരെ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ഒരു പോയിന്റുമാണ്. കാരണം ആ തർക്കങ്ങൾ അധികരിച്ചിരുന്നാൽ സ്വസ്ഥത കുറയും, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നേട്ടങ്ങളിലേക്കുള്ള ഫോക്കസ് പോസിറ്റീവായി പോകേണ്ടതിന് പകരം ഈ പറയുന്ന തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായി പോകും. ലഗ്നത്തിൽ ഗുളികൻ്റെ നെഗറ്റീവും അവിടെ ബാധകമാണ് എന്ന് സാരം.
അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നാലിൽ നീചം ചെയ്തു നിൽക്കുന്നു. അവിടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കുജൻ്റെ എട്ടാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ് കുജൻ ദൃഷ്ടി ചെയ്യാറ് ഏതൊരു ഗ്രഹനിലയിലും. അപ്പോൾ കുജൻ്റെ എട്ടാമത് ദൃഷ്ടി എന്ന് പറയുന്നത് വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ബുധനിലേക്കാണ്. കുജൻ്റെ ശത്രുവാണ് ബുധൻ. അപ്പോൾ ഏതെങ്കിലും സാഹചര്യങ്ങളിലൊക്കെ ശത്രുതാപരമായിട്ടുള്ള ചിന്തകൾ, സംസാരങ്ങൾ, പ്രവർത്തികൾ ഒക്കെ ഭാര്യയിൽ നിന്നും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട് എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ അഞ്ചിൽ സൂര്യൻ മേടത്തിൽ നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്കാണ് ശനി ദൃഷ്ടി ചെയ്യുന്നത്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും ആ സൂര്യൻ കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും അവിടേക്ക് ശനിയുടെ ദൃഷ്ടി മൂന്നാം ദൃഷ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിയുടെ മനസ്സിന് കട്ടി കൂടും. പ്രതിസന്ധികൾ എത്ര തന്നെ വന്നാലും വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറാവില്ല. ജയിക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ധൈര്യം സ്വയം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. നല്ലത് തന്നെയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും ആത്മവിശ്വാസവും ധൈര്യവും തന്നെയാണ് ഒരാളെ മുന്നോട്ട് നയിക്കുന്നതും അല്ലെങ്കിൽ നയിക്കേണ്ടതും. അതുകൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പക്ഷേ ചിന്താശേഷിയോടുകൂടി ബുദ്ധിപരമായി വേണം അത്തരം നീക്കങ്ങൾ നടത്താനായിട്ട്. അല്ലാതെ എടുത്തു ചാട്ടം എന്ന് പറയുന്ന രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രനും കുജനും ചന്ദ്രനും കുജനും ഒരേ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ അതിനെ ശശിമംഗള യോഗം എന്ന് പറയും. നല്ലതാണ്, വളരെ നല്ലതാണ്. അതായത് പണം ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം തന്നെ എവിടുന്നെങ്കിലുമൊക്കെ ആവശ്യം നിവർത്തിക്കുന്നതിനായിട്ട് പണം നമ്മളുടെ കയ്യിൽ വന്നു ചേരും. അതാണ് ശശിമംഗള യോഗം. വളരെ നല്ല യോഗം തന്നെയാണ്. പക്ഷേ ഇവിടെ ശനിയുടെ ഒരു ദൃഷ്ടി, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴാം ദൃഷ്ടി കുജനിലേക്കുള്ളത് അതിൻ്റെ ഫലത്തിൽ അല്പസ്വല്പം കുറവുകൾ വരുത്തും. അതുപോലെ തന്നെയാണ് കുജൻ ശനിയിലേക്കും പരസ്പരം ദൃഷ്ടിയാണ്. ശനി കുജനെ ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ തന്നെ കുജൻ ശനിയെയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലത്തിൽ ചെറിയ, ഇപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ടുള്ള ഫലത്തെയും അതുപോലെ തന്നെ ഒൻപതിൽ നിൽക്കുന്ന കുജനെ കൊണ്ടുള്ള ഫലത്തെയും ഒരല്പസ്വല്പം നെഗറ്റീവാക്കും എന്നതൊഴിച്ചാൽ തത്വത്തിൽ അത് നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കൂടാണ്, നേരത്തെ പറഞ്ഞു, ബുധൻ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ആദ്യമൊക്കെ ഏതെങ്കിലും രീതിയിൽ പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പോകെ പോകെ അത് മാറി പോസിറ്റീവായി വരികയും ചെയ്യും. വേണ്ട രീതിയിൽ ചിന്താശേഷിയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരല്പം ക്ഷമ കാണിക്കണം എന്ന് സാരം.
ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ പൂരമാണ് നക്ഷത്രം. ശുക്രദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടം എൺപത്തിനാല് വരെ ശുക്രദശ, അതിനുശേഷം സൂര്യദശ തൊണ്ണൂറ് വരെ ആറ് കൊല്ലം, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരം വരെ, അതിനുശേഷം ഏഴ് കൊല്ലം കുജദശ അഥവാ ചൊവ്വ രണ്ടായിരത്തി ഏഴ് വരെ, അതിനുശേഷമാണ് രാഹു. ആറിൽ നിൽക്കുന്ന രാഹു. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു പൊതുവെ വളരെ നല്ലതാണ്. എന്നിരുന്നാൽ തന്നെയും രാഹു മായാവിദ്യകളുള്ള ഛായാഗ്രഹമായതുകൊണ്ട് തന്നെ അല്പസ്വല്പം ശ്രദ്ധ ഈ സമയങ്ങളിലൊക്കെ വളരെയധികം കാണിക്കണം. എടുത്തു ചാടാനുള്ള ഒരു പ്രവണത, ടെൻഡൻസി കൂട്ടും, അതിനുള്ള സാഹചര്യങ്ങളും വരുത്തും. പക്ഷേ അത് അബദ്ധമാണോ നല്ലതാണോ എന്ന് ചിന്തിച്ചുറപ്പിച്ച് മനസ്സിലാക്കി പഠിച്ച ശേഷം വേണം മാത്രം എടുത്ത് ചാടാനായിട്ട്. അതല്ല എങ്കിൽ അബദ്ധങ്ങൾ പറ്റാം. രാഹുദശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്താം മാസം പത്താം തീയതി തീർന്ന് വ്യാഴദശ കയറും. ലഗ്നാധിപൻ്റെ ദശ. എങ്ങനെയുള്ള ലഗ്നാധിപൻ? ലഗ്നത്തിൽ വ്യാഴമുണ്ട്. വ്യാഴം നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ്. അപ്പോൾ ലഗ്നത്തെ കൊണ്ട് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് വേണം ഈ വ്യക്തി മുന്നോട്ട് പോകാനായിട്ട് എന്ന് സാരം. എന്നാൽ അങ്ങനെ പരിഹാരം ചെയ്ത് പോകുക വഴി വ്യാഴത്തെ കൊണ്ടുള്ള പോസിറ്റിവിറ്റി, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സിനെ കൂട്ടുകയും രാഹുവിൻ്റെ നെഗറ്റീവായിട്ടുള്ള നിൽപ്പിൻ്റെ നെഗറ്റിവിറ്റിയെ കുറയ്ക്കുകയും ചെയ്യും. ഗുരുദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് ശനിദശയാണ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൻ്റെ അവസാന അപഹാരമായിട്ടുള്ള രാഹുവിൽ ചൊവ്വയുടെ അപഹാരമാണ്. ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. ഇതും കൂടെ തീരുമ്പോൾ പതിനെട്ട് കൊല്ലം കൊണ്ട് നടന്നു വരുന്ന രാഹുദശയ്ക്ക് ഒരു സമാപനമാകും. അതിനുശേഷമാണ് വ്യാഴദശ. അതിലെ സ്വാപഹാരമൊക്കെ ലഗ്നത്തിൽ ഗുളിക ഭവനാധിപനായിട്ടുള്ള വ്യാഴമാണ്. അപ്പോൾ സ്വാപഹാരമൊക്കെ അല്പസ്വല്പമൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ ഈ സ്വാപഹാരമൊക്കെ കടക്കുന്ന നടക്കുന്ന സമയത്ത് ഒരല്പം ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എടുത്തു ചാട്ടങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ പന്ത്രണ്ടിലാണ് കേതു നിൽക്കുന്നത്. അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയുമുണ്ട്. ധനസ്ഥാനത്തേക്കും ഗുളികൻ ഇവിടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ധനവരവിനെ ഏതെങ്കിലും രീതിയിൽ ബ്ലോക്ക്, മണി ബ്ലോക്ക് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചെലവിനെ കൂട്ടുകയും ചെയ്യാം. കാരണം പന്ത്രണ്ടിൽ കേതു രാഹുവിൻ്റെ ദൃഷ്ടിയിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ചെലവുകൾ നമ്മളുടെ കയ്യിൽ ഒതുങ്ങാത്ത രീതിയിൽ ചെലവുകൾ, ധനം ഏത് രീതിയിൽ വന്നാൽ തന്നെയും വരവിനൊത്ത ചെലവ് അല്ലെങ്കിൽ വരവിനേക്കാൾ ചെലവ് ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി കടന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതിനുള്ള മുൻകരുതലുകൾ, മുന്നൊരുക്കങ്ങൾ നടത്തി തന്നെ വേണം ജീവിതത്തെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി കൃത്യമായി ശ്രദ്ധിക്കുക. വ്യാഴദശയാണ് വരുന്നത്. ലഗ്നത്തെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോകുക വഴി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഗ്രഹനിലയിൽ വളരെ വളരെ കൂടുതലാണ് എന്നും തിരിച്ചറിയുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.